ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ഇന്ത്യ ബേക്കൽ താജിൽ ക്രിസ്തുമസ് കരോൾ ഈവ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പെർളയിലെ നവജീവന സ്പെഷ്യൽ സ്കൂളിലെ വിഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ് പരിപാടി അവതരിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പാട്ടും ഡാൻസുമൊക്കെയായി പെർള നവജീവന സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ ബേക്കൽ താജിൽ അവതരിപ്പിച്ച കരോൾ ഈവ് രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്നു.
തീരാഗന്ധം പാരിൽ നമുക്കായി നിറയുകയായി, കടലോളം സ്നേഹം എന്നെന്നും.
താജിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായി വേദിയൊരുക്കിയ പരിപാടിക്ക് general manager Dinesh Varma, H R head Bijo Sebastian, H R എക്സിക്യൂട്ടീവുമാരായ വൈശാലി, അമ്മു എന്നിവർ നേതൃത്വം നൽകി. ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ഇന്ത്യയുടെ ചെയർമാൻ മോഹൻദാസ് വയലാങ്കുഴി, ന്യൂട്രീഷനിസ്റ്റ് അനഘ ബാലചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ട് അസിസ്റ്റന്റ് പ്രജീഷ് പ്രഭാകരൻ, ഇന്നോഡോട്ട് സിഇഒ അലൻ സിന്ധുദിൻ ഷാ, project coordinator Aparna, Navajeevana special school manager father Jose Chembukettikkal, assistant manager Adarsh Naduvathottu, principal sister Shancy Jose, F C C sister Cecil Maria, sister Selma, speech therapist Anjali, behaviour therapist Soumini, Shyamili, Ranjitha, Sumitra, Chandrakala, Nikhita, Revathi, Nishitha എന്നിവർ കരോൾ ഈവ് പ്രോഗ്രാമിന് ചുക്കാൻ പിടിച്ചു. News bureau, Uduma.